ഹലോ നമസ്കാരം. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം നമ്മൾ ചെയ്യാൻ പോണ വീഡിയോ എന്ന് പറയുന്നതേ, നമ്മൾ ബോഗൻവില്ലയുടെ ഒരു അപ്ഡേഷൻ ചെയ്യാൻ പോണ കേട്ടോ. ബോഗൻവില്ല നമുക്ക് അടുത്ത ഡിസംബർ മാസമൊക്കെ ആകുമ്പോഴേക്കും നിറയെ പൂക്കളുണ്ടാവണം. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ഇപ്പം നമ്മൾ ചെയ്ത് കൊടുക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ നമ്മൾക്കത് ചെയ്ത് കൊടുക്കാം. ഞാൻ കുറച്ച് നാളെ നല്ലൊരു വീഡിയോ ഇട്ടിട്ടാണ്, എനിക്ക് പനിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതുകൊണ്ട് ചെറിയ ചെറിയ വീഡിയോകളൊക്കെ ഇട്ട് നമ്മൾ പോയിട്ടുള്ളൂ. നല്ലൊരു വീഡിയോ, ഒരു കണ്ടൻറ്റുള്ളൊരു വീഡിയോ നമ്മൾ ഇട്ടിട്ടില്ല. അപ്പം നമ്മളിന്ന് ഇപ്പോൾ ഇത് ചെയ്യാൻ പോവാണ്. കണ്ട ബോഗൻവില്ലൊക്കെ കാട് പിടിച്ച് നിൽക്കുകയാണ്. വളവും ഒക്കെ പോയി കഴിഞ്ഞു. നമ്മൾക്കിനി പുതിയ വളങ്ങൾ ഇട്ട് കൊടുത്താലാണ് അടുത്ത ഡിസംബറൊക്കെ ആകുമ്പോഴേക്കും നന്നായിട്ട് പൂക്കളുണ്ടാവുള്ളൂ. അപ്പോൾ ഇത് കണ്ട ഈ വൈറ്റിമ്മയൊക്കെ പൂക്കൾ ഉണ്ടാവുന്നുണ്ട്. പക്ഷെ ഇത്രയും പൂക്കൾ നമുക്ക് പോരല്ലോ, നമുക്ക് നിറയെ പൂക്കൾ വേണം, ഇല കാണാതെ പൂക്കളുണ്ടാവണം. അപ്പം നമ്മൾക്ക് അതേപോലെ പൂക്കളുണ്ടാവാനായിട്ട് നമുക്ക് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ നമുക്ക് ചെയ്യാം. നമുക്ക് എത്രയും പെട്ടെന്ന് വീഡിയോയിലേക്ക് പോവാട്ടോ. അപ്പോൾ ഈ ബോഗൻവില്ലയുടെ കട കണ്ട നിറയെ പുല്ലും ഇതൊക്കെ ആയിട്ട് നമ്മൾ കണ്ട. ഇനിയിപ്പോൾ ഇതിനകത്ത് വളം ഇട്ട് കൊടുക്കണമെങ്കിൽ നമ്മൾ കുറച്ച് കാര്യങ്ങൾ പുല്ലൊക്കെ പറിച്ച് നമ്മൾ കുറേ കാര്യങ്ങൾ ചെയ്യട്ടെ. പിന്നെ കണ്ട ഇത് ചാഞ്ഞ് നിൽക്കുകയാണ് എൻ്റെ കടകൾ. എൻ്റെ കട ചാഞ്ഞ് സൈഡിലേക്കൊക്കെ ആയി നിൽക്കുകയാണ്. മഴക്കാലത്തൊക്കെ അങ്ങനെ ആയിപ്പോയതാണ് കേട്ടോ, മണ്ണൊക്കെ പോയിട്ട് കായൊക്കെ. അപ്പം നമ്മൾ ഈ പുല്ല് ആദ്യം തന്നെ പറിച്ച് ഇങ്ങനെ മാറ്റണം. ഞാൻ ഇതിൻ്റെ കടയ്ക്ക് വേനൽക്കാലത്തൊക്കെ ചകിരി വെച്ച് കൊടുത്തായിരുന്നു കേട്ടോ. അത് ചകിരിയൊക്കെ നമ്മളിപ്പോൾ മാറ്റാണ്. നമ്മളൊന്ന് കടയൊക്കെ ഒന്ന് ഇളക്കി കണ്ട. ഇതിപ്പോൾ നമ്മൾക്ക് ഇങ്ങനെ ഇരിക്കണ സാധനമാണെങ്കിൽ നമുക്ക് ഇത് ഒന്ന് ഇളക്കിയിട്ട് നമുക്കൊന്ന് നട്ട് കൊടുക്കാം ഇപ്പം. അല്ലെങ്കിൽ ഇനിയും ഡിസംബർ മാസമൊക്കെ പൂവുണ്ടാവുന്ന സമയത്ത് വരുമ്പോൾ ഏതായാലും ഈ സൈഡിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് ചെടി പൂവുണ്ടാവുമ്പോൾ ഒരു ഭംഗി ഉണ്ടാവില്ല. നമ്മൾക്കിത് പതുക്കെ ഒന്ന് മണ്ണൊക്കെ ഇളക്കി, മണ്ണൊക്കെ ഇളകി കിടക്കണ മണ്ണാണ് കേട്ടോ. ഞാൻ എപ്പോഴും ഇങ്ങനെ ഇതിനോട് എപ്പോഴും നമുക്ക് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ട് ഒത്തിരി ഹാർഡായിട്ടില്ല മണ്ണ്. നമ്മളത് പതുക്കെ പറിച്ചിട്ട് നടുക്കാക്കി നട്ട് വെക്കാം. അതിപ്പം നമുക്ക് ചെയ്ത് കൊടുക്കാൻ നല്ലതായിരിക്കും കേട്ടോ. വേരൊന്നും അധികം പൊട്ടാണ്ട് നമ്മൾ ചെയ്യണം. പതുക്കെ പതുക്കെ ചെയ്താൽ മതി. പിന്നെ വലിയ വേരുകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് അത് കളയാം. കുറേ വേരുകളൊന്നും ആവശ്യമില്ല. കുറച്ച് വേരൊക്കെ നമുക്കതിനൊന്ന് കട്ട് ചെയ്ത് കളയണമെങ്കിൽ കളയാം കേട്ടോ. പതുക്കെ പതുക്കെ നമ്മൾ എടുക്കണം. ഒത്തിരി ഇതായി കണ്ട ഇതിനകത്തേക്ക് നമ്മൾ എന്ത് വളം ഇട്ട് കൊടുത്താലും ഇതിന് ഈ ചെടിക്ക് വലിക്കാൻ പറ്റില്ല കണ്ട. അടുത്ത വർഷം കൂടിയൊക്കെ ആവാൻ നിന്നാണ്ടി നമ്മൾ ചിലപ്പോൾ ഇത് വളം വലിക്കാനും ഇതിൻ്റെ ചെടിയൊക്കെ ചിലപ്പോൾ നഷ്ടപ്പെട്ട് പോയേക്കാം. കണ്ട കടയൊക്കെ അടിയിലേക്ക് നല്ലതായി, അവിടെ ഒന്നും വേരില്ല. നമ്മൾ ആ മണ്ണ് കട്ട പിടിച്ചിരിക്കുകയാണ് അടിയിൽ കേട്ടോ. മുകളിലൊന്നും കുഴപ്പമില്ല. നമ്മളിനി വളമിട്ട് കൊടുക്കുമ്പോഴൊക്കെ ഇതിന് കിട്ടണമെന്നുണ്ടെങ്കിൽ മര്യാദയ്ക്ക് ചെയ്യണം.
മേടിച്ചപ്പോഴുള്ള മണ്ണ് കുറച്ച് നിൽക്കുന്നതാണ് കേട്ടോ, ഇത് കട്ട പോലെ എന്താ ഇതാണ് ഇതിന് ചെടിക്ക് ഇങ്ങനെ വരുമ്പോൾ ഒട്ടും വളം വലിക്കാൻ പറ്റില്ല. എന്താ അധികം വേരുകൾ ഇതിനില്ല, ഇത്രയും വേരുകളുള്ളൂ. അപ്പം നമ്മൾക്കിനി ഇത് മണ്ണ് മാറ്റിയിട്ട് നടാം. അപ്പം നമ്മളിത് പറിച്ച് മാറ്റിയിട്ടുണ്ട്. നമുക്കിതിനകത്ത് വേണ്ട ഈ മണ്ണ് കണ്ട ഒരു വളക്കൂറില്ലാത്ത മണ്ണായിട്ട് എല്ലാ വളങ്ങളും ഇതിനകത്തുനിന്ന് പോയി കുറേ ചെടി വലിച്ചെടുത്ത് കുറേയൊക്കെ മഴക്കാലത്ത് ഒലിച്ചു പോയിട്ടുണ്ടാവും. അപ്പം നമ്മൾ ഈ മണ്ണൊക്കെ നമ്മൾ കുറച്ചിങ്ങോട്ട് മാറ്റാണ് കേട്ടോ. ഇതൊരു വളമില്ലാത്ത മണ്ണാണ്. അപ്പം നമ്മൾ കുറച്ച് മണ്ണ് മാറ്റാണ്. നമ്മൾ കുറച്ച് മണ്ണ് മാറ്റിയിട്ട് നമ്മൾ വളം ചേർത്ത് നമ്മൾ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പം അവിടെയൊക്കെ നല്ലോണം ഒന്ന് ഇളക്കി ചട്ടി മൊത്തം ഒന്ന് ഇളക്കാണ് കേട്ടോ. ഇനിയായിട്ട് നമ്മൾ ചെറിയൊരു കുഴി പോലെ ഉണ്ടാക്കിയിട്ട് ഇതിനകത്തേക്ക് വെച്ച് കൊടുക്കാം. നമ്മുടെ ചെടി വെച്ച് കൊടുക്കാം. അങ്ങനെ നമ്മൾ കുറച്ച് മണ്ണ് ഇതിൻ്റെ മുകളിൽ വേര് മൂടാനായിട്ട് മണ്ണിട്ട് കൊടുക്കാം കേട്ടോ. വേര് മണ്ണിലേക്ക് വെക്കാം കേട്ടോ. വേര് മൂടാനായിട്ട് മണ്ണ് കുറച്ചിട്ട് കൊടുക്കുക. അപ്പോൾ ചെടി ശരിക്കും താണിരുന്നോളൂ. അപ്പോൾ അതാ വേരൊക്കെ ഒന്നവിടെ മൂടി പോയിട്ടുണ്ട്. കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം. അപ്പം ഉണ്ടോ, നമ്മൾ നല്ലോണം ഉറപ്പിച്ച് നട്ടു. നമ്മളെ സീറാമൽ എന്ന് പറഞ്ഞ ഒരു വളമാണ് കേട്ടത്. ഇത് ജൈവവളം, എല്ലാ വളവും കൂടി കൂടിയ വളമുണ്ട് സീറാമൽ. അപ്പം നമ്മളത് കുറച്ചൊരു പിടി ഇട്ട് കൊടുക്കാണ് കേട്ടോ. കപ്പലണ്ടി പിണ്ണൊക്കെ എല്ലാം ചേർന്ന് അതിനകത്ത്. സിറാമൽ എന്നാണ് ഇതിൻ്റെ പേര്. അത് ഇട്ട് കൊടുത്തു. ഇനി എന്നിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ ബാക്കിയുള്ള മണ്ണും കൂടി ഇട്ടിങ്ങനെ കൊടുക്കാം. മണ്ണിട്ടത് മൂടി നമ്മൾ ശരിക്കും നനച്ച് കൊടുക്കണം. ഈ വളം ഇട്ട് കഴിഞ്ഞിട്ട് നമ്മൾ നല്ലോണം നനച്ച് കൊടുത്തിട്ട് വേണം നമ്മൾക്ക് ഒതുക്കി വെക്കാനായിട്ട്. പിന്നെ അത് കഴിഞ്ഞ് വരുമ്പോൾ നമ്മൾ അതിൻ്റെ കൂമ്പൊക്കെ നമ്മളൊന്ന് ചെറുതാക്കി ഒതുക്കി വെട്ടി കൊടുക്കണം. അത് ഇന്ന് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. നമ്മളിപ്പോൾ എല്ലാം പറിച്ച് നടണ്ട കേട്ടോ. എല്ലാ ചെടിയും ഞാൻ പറിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ചാഞ്ഞിരുന്ന ചെടിയായതുകൊണ്ട് മാത്രം ഞാൻ നിവർത്തി നടാൻ വേണ്ടിയിട്ട് മാത്രം ഞാൻ ഇങ്ങനെ നട്ട് നട്ട് കൊടുത്താണ്, പറിച്ച് നട്ട് കൊടുത്താണ്. സാധാരണ നേരെ ഇരിക്കുന്ന ചെടികളൊന്നും നമ്മൾക്ക് ഇങ്ങനെ പറിച്ച് നടേണ്ട കാര്യമില്ല ഇപ്പോൾ. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ കൂ ഇതിൻ്റെ തലയൊന്നും വെട്ടി കൊടുക്കണ്ട. പറിക്കാത്തതിൻ്റെ കൂമ്പ് ഇച്ചിരി പൊങ്ങിയൊക്കെ നിൽക്കണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ തലയൊന്ന് വെട്ടി കൊടുക്കാം കേട്ടോ.
നമ്മളിതിൻ്റെ കണ്ടേ, ഞാൻ വേറെ ചെയ്യണം കേട്ടോ. ഇതിൻ്റെ പുല്ലൊക്കെ പറിച്ച് മാറ്റണം ആദ്യം തന്നെ. എന്നിട്ട് കട ശരിക്കും ഇളക്കിയിട്ട് നമ്മൾ ഇതുപോലെ കുറച്ച് മണ്ണ് നമ്മൾ ഇതിനകത്തുനിന്ന് മാറ്റാണ് എല്ലാത്തിനും കുറച്ച്. അപ്പോൾ വളം ഇടുമ്പോൾ അല്ലെങ്കിൽ നിറഞ്ഞു പോവും. അതുകൊണ്ടാണ് നമ്മൾ മണ്ണ് കുറച്ചുകൂടി വാരി മാറ്റണേ. കടയൊന്നും പോവാണ്ട്, കടയുടെ വേരൊന്നും പൊട്ടി പോവാണ്ട് വേണം ചെയ്യാനായിട്ട്. വേണ്ട, നമ്മൾ ഇട്ട് കൊടുത്ത വളമൊക്കെ പോയിട്ട് മണ്ണ് ഒരു ഇതില്ലാത്ത മണ്ണായി, വളക്കൂറിയൊക്കെ പോയി. പിന്നെ ഒത്തിരി വലിയ വേരുകളൊക്കെ നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാൻ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അത് വളഞ്ഞൊക്കെ തിരിഞ്ഞിരിക്കുമ്പോൾ അത് അങ്ങനെ അതൊക്കെ കട്ട് ചെയ്ത് നമുക്ക് വേണമെങ്കിൽ കൊടുക്കാം. ചെടിയൊന്നും പോകുന്നില്ല, അങ്ങനെ പേടിക്കണ്ട കേട്ടോ. അല്ലെങ്കിൽ വേര് തിങ്ങി നിറഞ്ഞു വരും. കുറച്ച് മണ്ണ് നമ്മൾക്കിവിടെ മാറ്റിയിട്ട് വേണം. എന്നിട്ട് നമ്മൾ ഈ വളം കുറച്ച് നമ്മൾ ഓരോ പിടി ഇട്ട് കൊടുക്കുക. കട ചേർത്തിടാണ്ട് ചകത്തി ഇട്ടോളൂ കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ മണ്ണ് ഇട്ട് കൊടുക്കുക. അതുപോലെ നമ്മൾ എല്ലാ ചെടികളും ഇങ്ങനെ ശരിയാക്കി ഇടണം. അതേപോലെ തന്നെ ഇതിൻ്റെ കണ്ട കൊമ്പൊക്കെ ഇത്ര നീണ്ടു നിൽക്കണ കണ്ട, ദേ ഇതൊക്കെ നീണ്ടു നിൽക്കണ കണ്ട, ഇതൊക്കെ നമ്മൾക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. കുച്ചിട്ട് നിന്നോളൂ. അപ്പം പിന്നെ വരുമ്പോൾ നമുക്ക് തിക്കായിട്ട് പൂവുണ്ടാവാനുള്ള കാര്യം നമ്മൾ ചെയ്യണേ. ഇതൊക്കെ ചെയ് ഇപ്പം ചെയ്താലാണ് നമ്മൾക്ക് നവംബർ മാസമൊക്കെ ആകുമ്പോഴത്തേക്കും ഡിസംബറൊക്കെ ആകുമ്പോഴത്തേക്കും നന്നായിട്ട് പൂക്കളുണ്ടാവുള്ളൂ. അപ്പം ഇങ്ങനെയാണ് എല്ലാ ചെടികളും നമുക്കിങ്ങനെ ചെയ്തിട്ട് നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഒരു കാര്യം നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. നോക്കിയേ, നമ്മുടെ ഈ പാലച്ചെടി കണ്ട നിറയെ പോലെ നോക്കിയേ, ശരിക്കും ആകാശത്ത് നക്ഷത്രങ്ങൾ തെളിഞ്ഞ് നിൽക്കണ പോലെ തന്നെ അല്ലേ? നക്ഷത്രങ്ങൾ തെളിഞ്ഞ് നിൽക്കണ പോലെ തോന്നാണല്ലോ നിങ്ങൾക്ക്. ഈ നല്ല പച്ച കളറിൽ ഈ വെള്ള പൂവിന് വരുമ്പോൾ നക്ഷത്രം പോലെ തോന്നുന്നുണ്ട്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഞാൻ അതൊരിക്കൽ ഇത് കട്ട് ചെയ്യുന്ന വീഡിയോ നിങ്ങളെ ചെയ്ത ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം കട്ട് ചെയ്തപ്പോൾ ശരിക്കും നല്ല തിക്കായിട്ട് നല്ല റൗണ്ടിൽ വന്നേക്കുന്നതാണ് കേട്ടോ അത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. ആർക്കെങ്കിലും ഉപകാരപ്പെടുകയാണെങ്കിൽ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് കാണാതെ ചെയ്യുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പം അടുത്ത നല്ലൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം കേട്ടോ.